ബോധ്യമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം കൃത്യമാണ്, സത്യമാണ് എന്ന ബോധ്യം നമുക്കാദ്യം ഉണ്ടാകണം. അതിന് ആവശ്യമായ ഗൃഹപാഠം ചെയ്തിരിക്കണം. പിന്നെ സധൈര്യം നമ്മളതങ്ങോട്ട് ചെയ്യുകയാണ്. അവിടെ പിന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നൊന്നില്ല. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളല്ല, നമ്മുടെ കർമ്മ പൂർത്തീകരണമാണ് മുഖ്യം. മറ്റുള്ളവർ എന്ത് വിചാരിക്കട്ടെ, അവരെന്ത് പറയട്ടെ, അവരെങ്ങനെ പ്രതികരിക്കട്ടെ, നാം നമ്മുടെ വഴിയിൽ സധൈര്യം സസന്തോഷം മുന്നോട്ട്. അപ്പോൾ പിന്നെ സമൂഹത്തോട് നമുക്ക് ബാധ്യതകളില്ലേ? നാം നമ്മുടെ പരിസരങ്ങളെ പരിഗണിക്കേണ്ടതില്ലേ? ചുറ്റുപാടുകളോട് നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. തീർച്ചയായും സാമൂഹ്യ ജീവിയായ മനുഷ്യന് വ്യക്തി താൽപ്പര്യങ്ങളെക്കാൾ പ്രധാനം സമൂഹത്തിൻ്റെ നന്മ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണമെന്ന്. വേണ്ടത്ര പഠന മനനങ്ങൾക്ക് ശേഷമേ എന്തിനും ഏതിനും ഇറങ്ങിപ്പുറപ്പെടാവൂ. പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പരിസരത്തു നിന്നുണ്ടാകുന്ന അപശബ്ദങ്ങൾ, മുറുമുറുപ്പുകളൊന്നും നമ്മുടെ വഴി തടയരുത്. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം സ്വയം പഠിച്ചിട്ടുണ്ടെങ്കിൽ, അറിവുള്ളവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കർമ്മപദം താണ്ടലാണ്, പരിസര പഠനമല്ല.